കലാ സാംസ്കാരിക മേഖലയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് നോക്കാം. കേരള സാഹിത്യ അക്കാദമി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ കെ എം പണിക്കർ. കേരള സംഗീത നാടക അക്കാദമിയുടെ ദ്വൈമാസിക കേളി. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലി. ഇത് രണ്ടും പലർക്കും മാറാറുണ്ട്, ശ്രദ്ധിക്കണം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം നളന്ദ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് പതിനൊന്ന്. ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് വർഷം തികയുന്ന കേരളത്തിലെ പ്രസിദ്ധമായ കലാപമാണ് മലബാർ കലാപം. ആകാശവാണിയുടെ ആദ്യ സംസ്കൃത വാർത്താ പരിപാടിയുടെ പേര് സംസ്കൃത സപ്തഹീകി, ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്. മഹാത്മാഗാന്ധി സ്മൃതി മ്യൂസിയം സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന കേരളത്തിലെ സ്ഥലം പയ്യന്നൂർ. അന്താരാഷ്ട്ര തദ്ദേശീയ ഭാഷാ വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തൊൻപത്. സ്വരജതി എന്ന സംഗീതാംശം കർണാടക സംഗീതത്തിൽ അവതരിപ്പിച്ച സംഗീതജ്ഞൻ ശ്യാമശാസ്ത്രികൾ. കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗങ്ങൾ എന്നറിയപ്പെടുന്നത് മേളകർത്താ രാഗങ്ങൾ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം. ഭരതനാട്യത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം അഭിനയദർപ്പണം. ഇന്ത്യൻ പിക്കാസോ, നഗ്നപാദനായ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ചിത്രകാരൻ എം എഫ് ഹുസൈൻ. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് കെ എസ് പണിക്കർ. സമാധാനത്തിൻ്റെ പ്രതീകമായി വെള്ളരിപ്രാവിനെ രൂപകൽപ്പന ചെയ്തത് പിക്കാസോ. ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലിയനാർഡോ ഡാവിഞ്ചി. ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി ജഹാംഗീർ. ബയലാട്ടം എന്ന പേരുള്ള കലാരൂപം യക്ഷഗാനം. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. കഥകളിയുടെ അവതരണത്തിലെ അവസാന ചടങ്ങ് ധനാശി.
സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം സാമവേദം. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം ഇടയ്ക്ക.